നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് muttathukadavu പാലത്തിൻ്റെ മധ്യഭാഗത്താണ്. ആ മധ്യഭാഗത്തുണ്ടായിരുന്ന ആ ഗട്ടർ ഇപ്പോൾ നികത്തി, ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നികത്തിയിട്ടുണ്ട്. ഏതായാലും അകലെ കാണുന്നതാണെങ്കിൽ തലവൂർ പഞ്ചായത്തിൽ നിന്നും പത്തനാപുരം പഞ്ചായത്തിലോട്ട് പ്രവേശിക്കുന്ന ഭാഗമാണ്. അവിടുത്തെ കാട് പടലങ്ങൾ തലവൂർ പഞ്ചായത്ത് ഇതുവരെ മാറ്റിയിട്ടില്ല. വാഹനത്തിന് ഗതാഗതത്തിന് തടസ്സം വരുന്ന രീതിയിലാണ് ഇപ്പോഴും കണ്ടുവരുന്നത്. അത് ഇന്ന് ചിലപ്പോൾ മാറ്റുമായിരിക്കും. ഏതായാലും സ്വാഗതം എന്ന് എഴുതിയേക്കുന്ന തലവൂർ പഞ്ചായത്തിൻ്റെ സ്വാഗതം എന്ന് എഴുതിയിരിക്കുന്ന ബോർഡിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന കാടുകൾ വെട്ടി തെളിക്കുകയാണിപ്പോൾ. ഇപ്പോൾ മനോഹരമായി തന്നെ പാലത്തിൻ്റെ രണ്ട് സൈഡും വൃത്തിയാക്കിയിട്ടുണ്ട്. ഏതായാലും എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഫലം കണ്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇങ്ങനൊരു അവസ്ഥയിൽ നിന്നും വാഹന യാത്രക്കാർക്കൊരു മോചനം ലഭിച്ചതിനകത്തിൽ ബിഗ് സല്യൂട്ടുണ്ട്. ഈ രണ്ട് സൈഡിലുള്ള മണ്ണും ചെളിയുമെല്ലാം മാറ്റി പത്തനാപുരം പഞ്ചായത്തിൻ്റെ തുടക്കം, muttathukadavu പാലത്തിൻ്റെ തുടക്കമാണ് ഈ കാണുന്നത്. ഈ ഭാഗത്തെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ആ ട്രാൻസ്ഫോമറിൻ്റെ ഭാഗവും വൃത്തിയാക്കി. എന്നാൽ തലവൂർ പഞ്ചായത്തിൽ നിന്നും കാട് പടലങ്ങൾ മാറ്റിയിട്ടില്ല. ഇത് പഞ്ചായത്തിൻ്റെ കാര്യക്ഷമത കുറവാണ്, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും പത്തനാപുരം പഞ്ചായത്തിനും തലവൂർ പഞ്ചായത്തുമായിട്ട് ബന്ധിപ്പിക്കുന്ന കല്ലടയാറിന് കുറുകെയുള്ള പാലത്തിൽ നിന്നും James Karoor. Okay, thank you.